Hello guys, welcome back. Krishnaprabha is on air. ആരാണ് കൃഷ്ണപ്രഭ? കൃഷ്ണപ്രഭ ഒരു actress ആണ്, ഡാൻസറാണ്, സിംഗറാണ്. സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും കൃഷ്ണപ്രഭയെക്കുറിച്ചുള്ള വിമർശനങ്ങളും ട്രോളുകളുമാണ്. എന്താണ് കാരണം എന്നറിയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എന്താണ് മൂഡ് സ്വിങ്സ്? മനുഷ്യന്റെ സമനില പെട്ടെന്ന് മാറുന്നതിനെയാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. അതായത് സന്തോഷമായിട്ടിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് വിഷമം വരിക, പെട്ടെന്ന് ആങ്സൈറ്റി, ഉത്കണ്ഠ ഉണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയുള്ള സമനില മാറ്റങ്ങൾ. അതായത് നല്ല സന്തോഷമുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നെങ്കിലും നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിനെ എന്തോ അലട്ടുന്നു എന്നുള്ളൊരു ചിന്ത വരിക, അതല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ആളുകളോട് നമ്മൾ ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുക, ഇതിനെയൊക്കെയാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. ഡിപ്രഷൻ. എന്താണ് ഡിപ്രഷൻ? മനസ്സിനെയും ചിന്തകളെയും ബാധിക്കുന്ന ഒരു തീവ്രമായ അവസ്ഥയാണ് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ മാറുന്ന ഒരവസ്ഥയല്ല, ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ അവസ്ഥകളിൽ കൂടി ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പലരും നമ്മളുടെ ഇടയിലുമുണ്ട്. Depression, mood swings, over thinking, ഈ അവസ്ഥകളെയൊക്കെ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു രോഗമായിട്ടാണ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പറയുന്നത്. ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലർക്കും അത് മറ്റൊരാളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇതിന്റെ ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. എന്തുകൊണ്ടാണ് കൃഷ്ണപ്രഭ ട്രോളാകുന്നത്, വിമർശനത്തിന് ഇരയാകുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങള് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
ആ. പേരിട്ടത് മാത്രം.
അത് അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
ഈ അടുത്തിടയ്ക്ക് കൃഷ്ണപ്രഭ പാടി ഒരു ഗാനം പുറത്തിറങ്ങിയിട്ടുണ്ട്. കല്യാണി കളവാണി എന്ന് തുടങ്ങുന്ന പഴയ ഒരു ഹിറ്റ് ഗാനം പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന പോലെ റീമേക്ക് ചെയ്ത് ഇപ്പോൾ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റാവുകയും അതിനെ തുടർന്ന് അഭിമുഖത്തിനായി കൃഷ്ണപ്രഭയെ പലരും വിളിക്കുകയുണ്ടായി. അഭിമുഖത്തിൽ വന്ന കൃഷ്ണപ്രഭ പറഞ്ഞ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ വിമർശനത്തിന് വഴിയൊരുക്കിയത്. വിമർശനങ്ങൾ, ട്രോളുകൾ വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് കൃഷ്ണപ്രഭ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല. ഒന്നാമത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഈ ഇപ്പൊ കിടന്ന് ഈ കോലാഹലം ഉണ്ടാക്കുന്ന പലരും ആ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല, അതിന്റെ ആ ഒരു പോർഷൻ പോലും കണ്ടിട്ടില്ല.
ഈ ലൈവും ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതും സത്യമാണ്. നാക്കിനെല്ലില്ലാതെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് വെളുപ്പിക്കാൻ വന്നാൽ ആരും ഏറ്റെടുക്കില്ല എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. അവരുടെ നാട്ടിലും വീട്ടിലുമൊക്കെ ഇതുപോലുള്ള കൂതറ കോമഡി പറഞ്ഞ് ചിരിക്കുന്നുണ്ടാവാം. പക്ഷെ അതൊരു ഇതുപോലുള്ളൊരു പബ്ലിക് പ്ലേസിൽ വന്ന് പറയാൻ പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല എന്നുള്ളത് കൃഷ്ണപ്രഭയ്ക്ക് അറിയില്ല. സാധാരണ ഒരു പാട്ടാക്കി ഹിറ്റാൽ അവർക്ക് സന്തോഷമാവും, ഇനിയും ഓപ്പർച്യൂണിറ്റികൾ, ഇനിയും ജീവിക്കാനുള്ള എന്തെങ്കിലും വഴികൾ തെളിഞ്ഞു വരുമല്ലോ എന്നുള്ളൊരു സന്തോഷം കാണും. ഇത് അഹങ്കാരമാണ്. അഹങ്കാരത്തിന് പുറമെ സംസാരിച്ചതെല്ലാം വിനയായി മാറി എന്നുള്ളതാണ് സത്യം. ഇവർ പറയുന്നത് ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്നതിന് കാരണം ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടെന്നാണ് പറയുന്നത്. എല്ലായ്പ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിൽ ബിസി ആയിരിക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ കൃഷ്ണപ്രഭയ്ക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ട്വന്റി ഫോർ അവേഴ്സും ബിസി ആയിട്ടിരിക്കുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ഡിപ്രഷൻ ഉണ്ട്. അവരിൽ പലരും ഡിപ്രഷനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അവരുടെ ജോലികൾ, ടെൻഷനുകൾ അവരുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. ഇന്ത്യക്ക് അകത്തും പുറത്തും ജോലി ചെയ്യുന്ന പലർക്കും തിരികെ നാട്ടിൽ വന്ന് സമാധാനമായി ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ്? അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. പൈസയാണ് സന്തോഷമെന്നാണ് കൃഷ്ണപ്രഭ കരുതുന്നത്. പൈസ ഉണ്ടെങ്കിൽ സന്തോഷം വരും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. Depression, mood swings, over thinking ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞു, ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിലേക്ക് ഇങ്ങനെ വന്ന് കോമാളിത്തരം പറഞ്ഞാൽ ആരും വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല, ആരും വെറുതെ വിടത്തുമില്ല. അല്ലെങ്കിലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല് തന്നെയായിരിക്കും.